ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ളുഹ Aayath namber 5. വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ. അടുത്ത് തന്നെ നിന്റെ നാഥൻ നിനക്ക് നൽകും, അപ്പോൾ നീ സംതൃപ്തനാകും. വൈകാതെ തന്നെ നിന്റെ നാഥൻ നിനക്ക് നൽകും, അപ്പോൾ നീ സംതൃപ്തനാകും. വലസൗഫ യുഅതീക, അടുത്ത് തന്നെ നിനക്ക് നൽകും, റബ്ബുക നിന്റെ നാഥൻ, ഫതർളാ അപ്പോൾ നീ സംതൃപ്തനാകും. അഞ്ചാമത്തെ ആയത്തിന്റെ അർത്ഥമാണിപ്പോൾ നാം കേട്ടത്. ഇതിൽ പദാനുപദം പരിചയമുള്ള പദങ്ങളാണ്, എങ്കിലും ഓർമ്മിപ്പിക്കുകയാണ്. വലസൗഫയിലെ സൗഫ എന്ന പദം നമ്മൾ നേരത്തെ മുളാരിയായ ഫിഅലിന് ഭാവി കാല അർത്ഥവും വർത്തമാനകാല അർത്ഥവും ഉണ്ടെന്ന് പറയുകയുണ്ടായി. മുളാരിയായ ഫിഅലിന്റെ മുമ്പിൽ സീനോ സൗഫയോ വന്നാല് മുളാരിയായ ഫിഅലിന്റെ അർത്ഥം ഭാവികാല അർത്ഥത്തിൽ മാത്രം പരിമിതമാകുമെന്നുള്ളതാണ്. അങ്ങനെ വരുന്നതാണ് സൗഫ. അപ്പൊ ഹർഫ് ഇസ്തിഖ്ബാൽ എന്നാണ് ഈ സൗഫക്ക് പറയുന്ന പേര്. അപ്പൊ അതുകൊണ്ടാണ് അടുത്ത് തന്നെ അല്ലെങ്കിൽ വൈകാതെ തന്നെ, ഈ തന്നെ എന്ന അർത്ഥം നമ്മൾ ലാമ് കാണുന്നുണ്ട് സൗഫയുടെ മുന്നിൽ. ഈ ലാമിന് ലാമുൽ ഇബ്തിദ എന്നാണ് പേര്. യുഅതീക നിനക്ക് അവൻ നൽകും, നിനക്ക് അവൻ നൽകും. യുഅതി എന്ന പദവും പിന്നെ കാഫു ആണുള്ളത്. കാഫു നമീറാണ്. യുഅതി എന്നത് മുളാരിയ ഫിഅലാണ്, നൽകും, നൽകുന്നു. അപ്പൊ നൽകും എന്ന അർത്ഥം മാത്രം പരിമിതമായത് അതിന്റെ മുന്നിൽ സൗഫ വന്നു. അപ്പൊ മുളാരിയാണ് യുഅതി എന്ന് പറഞ്ഞാൽ. അതിന്റെ മാതി അഅ്താ നൽകി, യുഅതി ഇഅ്താഅൻ, അഅ്താ യുഅതി ഇഅ്താ നൽകി. അഅ്താ എന്ന് പറഞ്ഞാൽ റബ്ബുക റബ്ബ്, പിന്നെ അതിന്റെ കൂടെ നമീറായ കാഫും വന്നു, നിന്റെ നാഥൻ. ഫതർലാ ഫ അപ്പോൾ ഹർഫാണ്, തർലാ നീ സംതൃപ്തനാകും, നീ സംതൃപ്തനാകും. തർലാ എന്നത് മുലാരിയ ഫിഅലാണ്. റളിയ യർല, നേരത്തെ സൂറത്തുൽ ബയ്യിനയിൽ റളിയല്ലാഹു അൻഹും വറളു അൻഹു എന്ന ആയത്ത് വിശദീകരിച്ചപ്പോൾ ഇതിന്റെ മാലിയും മുലാരിയും ഒക്കെ പറഞ്ഞതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കേണ്ടി വരില്ല. ഇപ്പൊ റളിയ തൃപ്തിപ്പെട്ടു മാലിയാണ്, യർല അതിന്റെ മുലാരി, റിലൻ അതിന്റെ മസ്ദർ. യർല എന്ന മുലാരിയ ഫേല് അതിന്റെ 14 രൂപത്തിൽ ഒരു രൂപമാണ് തർല. യർല എന്ന് പറഞ്ഞാൽ അവൻ തൃപ്തിപ്പെടും, അവൻ തൃപ്തിപ്പെടുന്നു. തർല എന്ന രൂപത്തിന്റെ അർത്ഥം നീ സംതൃപ്തനാകും, നീ സംതൃപ്തനാകുന്നു. ഇതാണ് ഈ ആയത്തിലെ പദാനുപദ അർത്ഥം. വലസൗഫ യുഅതീക റബ്ബുക ഫതർല, വൈകാതെ തന്നെ അല്ലെങ്കിൽ അടുത്ത് തന്നെ നിന്റെ നാഥൻ നിനക്ക് നൽകും, അപ്പോൾ നീ സംതൃപ്തനാകും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വീണ്ടും ഇവിടെ വാഗ്ദാനം അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് നൽകുകയാണ്. അപ്പൊ സൂറ മൊത്തത്തിൽ നബിയെ ആശ്വസിപ്പിക്കുന്ന സൂറയാണ് നമ്മൾ നേരത്തെ ആമുഖത്തിൽ പറഞ്ഞിട്ട്, അത് നമ്മളെ മനസ്സിൽ വേണം. അപ്പൊ അതുകൊണ്ട് പ്രവാചകരെ, സംഭവിക്കാൻ അല്പം സമയം പിടിക്കുമെങ്കിലും അനുഗ്രഹങ്ങളുടെ പേമാരി പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അതാണ് വലസൗഫ യുഅതീക റബ്ബുക ഫതർല. ഇന്ന ഇന്ന അനുഗ്രഹങ്ങൾ എന്ന് പ്രത്യേകം എടുത്തിവിടെ പറയുന്നതിന് പകരം ലഭിക്കാനിരിക്കുന്ന അനുഗ്രഹങ്ങൾ ധാരാളമാണ്, അതിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അപ്പോ നിലവിൽ താങ്കൾ ഇപ്പോൾ ഈ പ്രബോധന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന വിഷമതകൾ, പ്രയാസങ്ങൾ, അതിനെ തൃപ്തിയോട് സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. താങ്കൾക്ക് നേരെ അക്രമവും അനീതിയും കാണിക്കുന്ന ആളുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പപ്പോൾ ശിക്ഷ നടപ്പിലാക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ നബി അള്ളാഹുവിന്റെ തീരുമാനം അവർക്ക് അപ്പപ്പോൾ ശിക്ഷ നടപ്പിലാക്കുക എന്നതല്ല, ആ അള്ളാഹുവിന്റെ ആ തീരുമാനത്തിലും താങ്കൾ സംതൃപ്തനാവുക. നമുക്കും തോന്നാറുണ്ട് എതിരാളികൾക്ക് എന്താണ് എതിരാളികൾ ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുന്നത്, എന്തുകൊണ്ട് അള്ളാഹു അവരെ അപ്പപ്പോൾ ശിക്ഷിക്കുന്നില്ല? അള്ളാഹുവിന്റെ തീരുമാനം അങ്ങനെയല്ല, അള്ളാഹുവിന്റെ തീരുമാനം അങ്ങനെയല്ല. പ്രവാചകരെ, താങ്കൾ പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോവുക. അസാ അൻ യബ്അസക റബ്ബുക മഖാമ മഹ്മൂദ, സൂറത്തുൽ ഇസ്രായിലെ 79-ാമത്തെ ആയത്തിൽ അവിടെ വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലത ലക്, രാത്രിയിലെ നമസ്കാരത്തെക്കുറിച്ച് നമസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈ നമസ്കാരം പോലെയുള്ള ആരാധനാകർമ്മങ്ങളാകുന്ന ആയുധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സധൈര്യം മുന്നോട്ട് പോവുക. അസാ അൻ യബ്അസക റബ്ബുക മഖാമ മഹ്മൂദ, താങ്കളുടെ റബ്ബ് താങ്കളെ സ്തുത്യർഹമായ സ്ഥാനത്തേക്ക് ഉയർത്തിയേക്കാം എന്ന പ്രതീക്ഷ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നൽകുന്നുണ്ട്. ഇവിടെ അള്ളാഹു വലസൗഫ യുഅതീക റബ്ബുക ഫതർള, ഈ വാഗ്ദാനം അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജീവിതകാലത്ത് തന്നെ സാക്ഷാത്കരിക്കപ്പെട്ട വാഗ്ദാനമാണ്. വിശ്വാസ ധാർമ്മിക കർമ്മ മണ്ഡലങ്ങളിലെല്ലാം അള്ളാഹുവിന്റെ റസൂൽ 23 വർഷക്കാലം കൊണ്ട് വമ്പിച്ച മാറ്റങ്ങളാണ് ആ സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ മാറ്റം അതിർത്തികളും കടന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപിച്ചു എന്നുള്ളതാണ്. ഇസ്ലാമിന്റെ സ്വാധീനം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചു എന്ന് നമുക്ക് അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ അറേബ്യയുടെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും സ്വാധീനമുറപ്പിക്കാൻ കഴിഞ്ഞു. എല്ലാം നബിയുടെ കീഴിൽ വന്നു. തെക്ക് യമൻ തീരങ്ങൾ മുതൽ വടക്ക് റോമാ സാമ്രാജ്യത്തിന്റെ സിറിയൻ അതിർത്തിയും പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ ഇറാഖി അതിർത്തി പ്രദേശങ്ങളും വരെ നീണ്ടു നിൽക്കുന്ന, കിഴക്ക് പേർഷ്യൻ ഉൾക്കടൽ മുതൽ പടിഞ്ഞാറ് ചെങ്കടൽ വരെ അറബ് നാട് മുഴുവനായി തിരുമേനിക്ക് വിധേയമായി തീർന്നു. അതായത് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന ഒരൊറ്റ മുദ്രാവാക്യത്തിന് കീഴിലായി വന്നു എന്ന് നാം അറിയേണ്ടതുണ്ട്. ചരിത്രത്തിലൂടെ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. ഇവിടെ എങ്ങനെ പരിവർത്തനമുണ്ടായി, വിപ്ലവമുണ്ടായി എന്ന് ചോദിച്ചാൽ സായുധ പോരാട്ടങ്ങളിലൂടെയല്ല, മനഃപരിവർത്തനത്തിലൂടെ, മനസ്സിന്റെ പരിവർത്തനത്തിലൂടെ ഉള്ള ഒരു വിപ്ലവമായിരുന്നു അവിടങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതാണ് അവരുടെ മനസ്സ് മാറുകയായിരുന്നു, അവരെ മാനസികമായിട്ട് പരിവർത്തിപ്പിച്ചെടുക്കുകയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതം കൊണ്ട്, അവിടുത്തെ പ്രബോധന പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നബിയുടെ വഫാത്തിന് ശേഷം ഖുലഫാ റാഷിദയുടെ കാലഘട്ടത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാം പരക്കുകയുണ്ടായി. ഇഹലോകത്ത് മാത്രമല്ല, നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ പ്രവാചകന് നൽകാനിരിക്കുന്ന അനുഗ്രഹങ്ങൾ വിവരണാതീതമാണ്, സങ്കല്പിക്കാൻ സാധിക്കാത്തതാണ്. സൂറത്തുൽ കൗസർ വിശദീകരിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന് നൽകുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് നമ്മൾ അവിടെ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. നാം അത് ഒന്നുകൂടി വായിക്കാൻ തയ്യാറാവുക. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.